മറ്റു വാർത്തകളിലേക്കാണ്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ സ്ത്രീകളെ മർദ്ദിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. പാലക്കാട് നൂറണി സ്വദേശി കിരൺ എം എന്നയാളാണ് അറസ്റ്റിലായത്. 4 സ്ത്രീകൾ പാലക്കാട് നിന്നും കണ്ണൂരിലേക്ക് ട്രെയിൻ കയറാൻ വന്നപ്പോഴാണ് മർദ്ദനത്തിനിരയായത്. 15 വയസ്സുള്ള കുട്ടിയോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചത് ചോദ്യം ചെയ്തതിനാണ് ഇയാൾ സ്ത്രീകളെ മർദ്ദിച്ചത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. യെസ്, സാജിദിലേക്ക് വരാം. അതിനു മുൻപ് ഒരു പ്രതികരണത്തിലേക്ക്.
ഫോണ് നോക്കിയായിരുന്നു. അപ്പോൾ ഇയാൾ നീ എന്താടി ഫോൺ നോണ്ടിക്കൊണ്ടിരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊന്നും പറയാൻ ഇല്ലാത്തതുകൊണ്ട് താത്തേനെ അതിന് ഉത്തരം പറഞ്ഞു. അവൾ പറഞ്ഞു ഞങ്ങളുടെ ഫോണിൽ ഞങ്ങൾ നോണ്ടുണ്ട്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു എനിക്കുണ്ട് ഈ ഫോൺ നോണ്ടാൻ. എന്നിട്ട് അയാൾ എന്നെ നോക്കിയിട്ട് പറഞ്ഞു എനിക്ക് നിന്നെ കാണുമ്പോൾ അത്. അപ്പോൾ എൻ്റെ താത്ത അതിന് ഒന്നും പറഞ്ഞൊന്നുമില്ല, ആരും ഒന്നും അതിന് പറയാനൊന്നും നിന്നില്ല. ഞങ്ങൾ താത്താനെ വിളിച്ചു. താത്താനെ വിളിച്ചപ്പോൾ താത്ത വന്നിട്ട് അയാൾ ചോദിച്ചു ചെറിയ കുട്ടികളുടെ അടുത്ത് നീ നിൻ്റെ ഇത് വെറുതെ ആക്കാൻ വരണ്ടാന്ന് താത്ത പറഞ്ഞു. അപ്പത്തിന് അയാൾ താത്താനെ അടിക്കാൻ വേണ്ടിയിട്ട് വന്നു.
അപ്പോൾ പെട്ടെന്ന് എൻ്റെ ചെസ്റ്റിൽ പിടിച്ച് തള്ളിയിടാനുണ്ടായത്. അപ്പോൾ തള്ളിയിട്ടപ്പോൾ തന്നെ എനിക്ക് ആകെ എന്തോ പോലെ. അപ്പോൾ ഞാൻ ഫോൺ കൊണ്ട് കുത്തി. എനിക്ക് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് ഞാൻ ഫോൺ കൊണ്ട് കുത്തി. അപ്പോൾ കുത്തി കഴിഞ്ഞിട്ട് എനിക്ക് ശരിയില്ലാന്ന് തോന്നിയപ്പോൾ പോലീസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി മൂവ് ചെയ്തപ്പോൾ പിന്നാലെ വന്നിട്ട് കൈ പിടിച്ച് വലിക്കുകയും കുറേ പ്രാവശ്യം ചവിടത്തടിക്കുകയൊക്കെ ചെയ്തു. പോകുന്ന വഴിക്ക് മൊത്തം വേണ്ടാത്ത തെറിയും കാര്യങ്ങളും അത്രയും മോശമായ രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അത്രയും തെണ്ടിത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പോലീസ് സ്റ്റേഷനിൽ എത്തിയതിന് ശേഷവും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അയാൾക്ക് ഞങ്ങൾ മുസ്ലിം ആയതാണ് ഇത്രയും വലിയ പ്രശ്നം.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം വലിയ അതിക്രമമാണ് അവർ റെയിൽവേ സ്റ്റേഷനിൽ നേരിട്ടത്. എന്തായാലും വലിയ തരത്തിലുള്ള വകുപ്പുകളൊക്കെ ചുമത്തി ഇയാളെ അകത്തിടേണ്ട സാഹചര്യം ഉണ്ടെന്ന് കൂടി മനസ്സിലാക്കുന്നു. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭിച്ചിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ, കൃത്യമായ ശക്തമായ വകുപ്പുകൾ ചേർത്തുള്ള അന്വേഷണം നടക്കുന്നുണ്ടോ സാജിദ്?
ജിൽസി, കഴിഞ്ഞ ദിവസമാണ് ഈ 4 സ്ത്രീകൾ, അതിൽ 15 വയസ്സുള്ളൊരു കുട്ടിയുമുണ്ട്. ഇവർ കണ്ണൂരേക്ക് യാത്ര ചെയ്യുന്നതിനായി പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. അവിടെ ഈ പ്ലാറ്റ്ഫോമിന് മുൻപ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് ഇരിക്കുന്ന സമയത്താണ് ഈ 48 വയസ്സുള്ള കിരൺ എം എന്ന നൂർണി സ്വദേശി ഈ 15 വയസ്സുള്ള കുട്ടിയോട് ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്നത്. ഈ കുട്ടിക്ക് ആദ്യം എന്താണ് പറയുന്നതെന്ന് മനസ്സിലായില്ല. പിന്നീടാണ് ഈ ലൈംഗിക താല്പര്യം ഉണർത്തുന്ന രീതിയിൽ ചില കാര്യങ്ങൾ തനിക്ക് തോന്നുന്നുണ്ട്, ഈ കുട്ടിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഈ കുട്ടി സ്വാഭാവികമായും ഈ കുട്ടിയുടെ കൂടെയുള്ള സഹോദരങ്ങളോട് ഈ കാര്യം പറയുന്നു. അവർ സഹോദരങ്ങളും സുഹൃത്തുക്കളുമായ ആളുകൾ ഇത് ചോദ്യം ചെയ്യുകയാണ്. അതായത് മുഴുവൻ സ്ത്രീകളാണ്, ഈ കുട്ടി കൂടാതെ 3 ആളുകളാണ് മുതിർന്ന സ്ത്രീകളായുള്ളത്. ഇതോടുകൂടി ഇയാൾ ഇവർക്ക് നേരെ ഈ വലിയ അസഭ്യം പറയുകയും പിന്നീട് ഇവർ പോലീസിനെ വിളിക്കാനായി പോകുമ്പോൾ ആണ് മർദ്ദിക്കുന്നത്. ഈ മർദ്ദനത്തിന്റെ ചില ചെറിയ ദൃശ്യങ്ങൾ മാത്രമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അവർക്ക് ഫോണിൽ ആ ദൃശ്യങ്ങൾ പകർത്താൻ അത് മാത്രമാണ് കഴിഞ്ഞത്. വലിയ തോതിലുള്ള അസഭ്യം പറയുകയും ഇവരെ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് റെയിൽവേ പോലീസ് ഇയാളെ തടഞ്ഞു വെച്ചു. ആ സംഭവം നടക്കുമ്പോഴൊന്നും യാത്രക്കാരായ ആരും തന്നെ ഇതിൽ ഇടപെടുന്നില്ല. സ്ത്രീകളെ പരസ്യമായി ഒരാൾ മർദ്ദിക്കുമ്പോൾ അതിൽ ഇടപെട്ടില്ല എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നീട് എന്തായാലും ഈ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തന്നെയുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. സ്ത്രീകളെ അസഭ്യം പറയൽ, പൊതുസ്ഥലത്ത് അസഭ്യം പറയൽ, സ്ത്രീകളെ ഈ ലൈംഗിക ഉദ്ദേശത്തോടു കൂടി സ്പർശിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ 15 വയസ്സുള്ള കുട്ടിയോട് അശ്ലീലം പറഞ്ഞ അസഭ്യം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോക്സോ വകുപ്പ് കൂടി ചുമത്തേണ്ടതുണ്ട്. പക്ഷെ അത് ഇതുവരെ പോലീസ് ചുമത്തിയിട്ടില്ല. കൂടുതൽ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഈ പോക്സോ ഉൾപ്പെടെ ചുമത്താനാണ് സാധ്യത. ജിൽസി.
ശരി, സാജിദ ജമലാണ് വിവരങ്ങൾ നൽകിയത്.
ഇവിടെ എത്ര പെണ്ണുങ്ങളുണ്ട്?
എന്ത് വേണമെങ്കിൽ ഞാൻ വിളിക്കും.
നിന്നെ ഉണ്ടാക്കിയ അമ്മ.
അതല്ല, എന്റെ അമ്മ എന്നെ.